In the back.
Eid Mubarak.
ഇതും
ഒന്നുകൂടി പറഞ്ഞേ.
In the back.
Eid Mubarak.
ഇങ്ങനത്തെ പണി മെഹന്തി ഇട്ടെടുക്കുക അല്ലേ?
ഞമ്മള് ഞങ്ങള് ഞാൻ ഞാൻ എൻ്റെ അമ്മച്ചിക്ക് എയ്മലോ അടണ്ടി അയ്മലോ അയ്മലോ ഇതിമലടണ്ടി.
ഈ കറുത്ത ഈ കയ്യിലുമ്മൽ ഇതിമേൽ
ഉള്ളി ഉള്ളിലോ പുറത്തോ വേണ്ടി?
ഇത് വെളിച്ചമില്ലല്ലോ, ക്ലിയർ ഉണ്ടോ?
ഇതിമേലധികം സാ സാബൂനാണ്.
ഞാൻ
മൈലാഞ്ചിയുടെ വെളിച്ചില്ല,
ഇത് പിടിച്ചാ ഉള്ളിലിപ്പോ എങ്ങനെ ഇടുക?
ഞാൻ പുറത്തിട്ട് കൊടുത്താളേ.
ആ, അത് ശരി, നിച്ചല്ലിടണ.
എനിക്കിതൊന്നും അറിയില്ല. ഞാനിങ്ങനെ അമ്പിക്കുട്ടിക്കും ഉമ്മച്ചിക്കും ഒരേ ഡിസൈനാട്ടോ ഇപ്പൊ ചിട്ടരാൻ പോണേ. ഇത് വരണില്ല.
മൈലാഞ്ചി നക്കാൻ പോലും നിച്ചില്ല.
ഇങ്ങനല്ലേ വെക്കല് ഇവിടെ?
ആട് നെക്കി കൂടിയാണ് വന്നോളൂ.
ആ വന്ന് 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 ലൈറ്റ് പോയി. നോക്കി വാ. ഇങ്ങനെ നിവർത്തി വെക്കി. ഇത് നിങ്ങളെ പ്രശ്നാ. നിവർത്തി വെക്കി.
തെറ്റിയാലൊക്കെ നിങ്ങളെ പ്രശ്നം.
വെളിച്ചം മാറല്ലേ?
വാവ്, ബ്യൂട്ടിഫുൾ.
ഞാൻ സംഭവം വട്ടം വരച്ചതാ, ഇങ്ങനെ ആയിപ്പോയി.
എന്താ രസം. അമ്മിക്കുട്ടിക്ക് നാട്ടെന്നിട്ട് മുത്തേ.
അതാണ് ഉമ്മാക്ക് മൈലാഞ്ചി ഇടാൻ ഭയങ്കര ആനന്ദം.
അതിനായിപ്പോ അതുണ്ടോക്കി ഡിസൈൻ ചെയ്ത് വരുമ്പോ നല്ല രസമുണ്ടാവും.
അതിൻ്റെ കൈമട്ടെടുത്ത് നോക്കിയാൽ രസമുണ്ട്.
അതെ, പുതിയ ഡിസൈനുകളാട്ടോ. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനും അറിയാത്ത പോലത്തെ ഡിസൈനാ.
ഇത് മാറ്റണമാ? ഇത് വേണ്ടല്ലേ? ഏ
പുള്ളിപ്പുത്തുണ്ടായിരുന്നു.
അത് വേണ്ടല്ലേ?
സുബു മൈലാഞ്ചി അരച്ച് വെച്ചാണ്.
ഇജിട്ടെടുത്താ ഞാൻ നിർത്തി.
ഇങ്ങനെ ഇട്ടെടുത്താൽ മതി.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനിട്ടെടുത്ത് നോക്കിയ.
വേറെ തട്ടക്കാട്ടി ഒരു ശീലാക്കിയാ ഒഴിവാക്കിയേ. വേറെ വേറെ ഇട്ട് കൊടുക്കാം.
വേറെ പോന്നപ്പോ ശീലിട്ടു ഞാൻ.
ആ വട്ടെടുത്ത്.
ഇതാണേ
ഇത് പിടിച്ചാ ഞാൻ പിടിച്ചാ ഞാൻ പിടിച്ചോടി എപ്പോ ഉണങ്ങും.
രണ്ട് ട്യൂബ് ഉള്ളു കേട്ടോ. ഏ
ഓ കിട്ടി.
ആ, ഞാൻ പറഞ്ഞു വെറുതെ അതിനിട്ടെടുത്ത് നോക്കിയ.
എന്തേ? ഐശോ ഇട്ടെടുത്താ
ഏ ഐശ്വല്ല,
ഈ നോത്തുമട്ട
അത് ചോക്കൂല മാത്തുമ്പട്ടത്.
ചോക്കൂല. എന്നാ ഞാൻ ഉള്ളിലിട്ടരാം. ഞാൻ അവിടെ അങ്ങനെ
ഈ ജോലി എത്തെങ്കിലും എത്തെങ്കിലും ഒരു
ഇനി ഉള്ളിൽ കൊളാക്കി
ഉള്ളിൽ ഞാൻ വേറെ ഇട്ടരാം. ഇതല്ലേ?
വട്ടം വരച്ചു, വട്ടം വരച്ചാ ഒരു വട്ടം വരച്ചിട്ടാ അത് മതി.
ഇത് അടിപൊളിക്ക്.
അമ്പ്രിമോക്കിടണം. അമ്പ്രിമോളെ,
പറ്റൂല.
അമ്പ്രിമോളെ നോത്തുമ്മലും. ഏ
അങ്ങനെ കാണും.
ഉപ്പാനെ പേര് കൊടുക്കുക.
ആ, അതൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയൂടെ.
അത് സെറ്റായിട്ടോ പേരെഴുതിയത്.
എൻ്റെ കൂടെ കൊള്ളുക അറിയില്ല കേട്ടോ.
ഏ
അമ്പിമോളെ മൂക്കുമ്മലിടണം.
സെയ്തലവി എന്നുള്ളത് സെയ്താന്ന് മതിയോ?
ചെറിയാവാന്ന് എഴുതി കൂടി.
കജിട.
ഇത് വീന്റെ വാലിന് കുറച്ച് വലുപ്പം കൂടുതൽ എല്ലാണത്.
പൊടിയാവുന്നു, ഒരു കുഴപ്പമില്ല. ഇത് അടിപൊളി ചെയ്തമാ.
അങ്ങോട്ടോ.
എങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട്?
ഇത് ഉസാറാവും.
ഇതമ്മ ഇരമാ കാണിച്ചു കൊടുത്താ കാണിച്ചു കൊടുത്താ. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനി വാ അമ്രി, നമ്മൾ പൂത്തിരി എത്തിച്ച് അമ്രി ഉറങ്ങിയിട്ട് അമ്രി കിട്ടിയോ വേണ്ടിയാ. ഞാൻ ഉണങ്ങുമ്പോ ഉണ്ടല്ലോ അമ്മ പുറത്ത് ഞാൻ ടണ്ടാച്ചിട്ടാ.
ഉണങ്ങുമ്പോ പൊളികാരം.
എന്തേ
ഒന്നുമില്ല, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ലോ.
പുറത്ത് ഞാൻ പുറത്ത് ഉമ്മ ഉറങ്ങിയിട്ടാ.
ഉറങ്ങിയിട്ടില്ലേ? അത്
ഞാൻ ഒന്നിട്ടാണ്ടി ഉറങ്ങിയിട്ട്.
ഞാൻ എനിക്ക് നിങ്ങളെ കൊണ്ട് ടീച്ചർ വിചാരിച്ചു ഇനി നിങ്ങൾ ഇട്ടെന്നെ കേട്ടോ.
വാ അമ്രിക്കുട്ടിയെ, വാ അമ്രി മോളെ, പുതിയ തിരിച്ചാ.
അമ്മ അമ്മായിക്ക്
എന്താണ്?
അമ്രി പൂത്തിരി കത്തിച്ചാ? ഏ ഇനി ഞങ്ങള് പൂത്തിരി കത്തിക്കാൻ പോവാണേ.
ഓ
പൂത്തിരി അല്ലേ? ഏ കത്തിക്കാൻ പോവാ. എന്നാ പൊടി പോവാ, പൂത്തിരി കത്തിക്കാൻ പോവാ. പോവാ, പൂത്തിരി കഴിക്കാനല്ല കത്തിക്കാൻ.
പുതിയ കഴിക്കാപ്പോ.
ചേച്ചി കത്തിക്കോ?
വാ വാ
അങ്ങ് നിച്ചണ്ടോ?
ഇതുണ്ട്.
അങ്ങ് പേടിയുണ്ടോ?
വാ വാ വാ.
പേടിയാ.
ഇപ്പനെ വിളിച്ച പോയണ്ട്.
ഇപ്പാനെ വിളിച്ചോട്, ഇപ്പാനെ വിളിച്ചോട് പോത്തി.
ഇപ്പാ.
വാ വാ അമ്രി വാ, അത് കേട്ടിരും. വാ
പൊടിച്ചല്ലേ?
പറ്റുന്നില്ല, പറ്റുന്നില്ല.
വാ. ഉണ്ടോ കത്തിച്ചാ?
ഒരു യാതൊരു അനക്കവും ഒന്നുമില്ലല്ലേ. ഒരു പെരുന്നാളിൻ്റെ
ലൈറ്ററൊക്കെ കൂടെ
ചെറിയ നാളെയാണെങ്കിൽ ഇപ്പൊ എന്തോ
കത്തിച്ചാ? അമ്രി കത്തിച്ചണോ? അമ്രി കത്തിച്ചണോ?
ഓടെ ഓടെ.
അവിടെ ഇരുന്നാളി.
അമ്രിക്ക് പിടിച്ചണോ? വേണ്ടല്ലേ?
കൊടുത്തൊക്കെയാണ് കയ്യില്.
എന്നാ പിടിച്ചോ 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 പിടിച്ചോ.
നിങ്ങളെ ഫോണടിച്ചില്ല.
ഞാൻ ഇങ്ങോട്ട് വാ അമ്രി, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് ഇറക്കണ്ട, ഇവിടുന്ന് കണ്ടോളൂ.
ഏ
പക്ഷേണ്ടോ?
അതൊക്കെ കോഴിക്കാട്ടോ ഉണ്ടാവും.
ഏ
നീ അങ്ങോട്ട് പോവുക കുട്ടി.
അമ്രിന്റെ കൊടുത്തു നോക്കിയാ.
നോക്കിയാ
ആട് പോകു.
ഇങ്ങനെ പിടിച്ചു നോക്കിയാ.
ആടെ ഇരുന്നാണ്ട് ഇങ്ങനെ കണ്ടാ മതി. ഇത്ര ഉള്ളു, വലിയ പൂത്തിരി അടിക്ക.
അതാ പടക്കം പൊട്ടണ്. അയാളെ ചോളി.
ഇവിടെ നോട്ടല്ലേ?
ഉം ഉം ഇതാവൂലേ?
അമ്രി, നമ്മളെന്താ കത്തിക്കണേ?
വേഗം പോയി കോൾഗേറ്റ് വെച്ചാ.
മാറിക്ക് എടുത്തുനിന്ന് വാങ്ങി നല്ല കൂട്ടണേച്ചേ.
പൂത്തിരി കത്തിച്ച് കൈ പൊള്ളി. നല്ല പൊള്ളിനെ ഈശോ,
അതൊന്നും വീഡിയോ എടുക്ക.
കോൾഗേറ്റ് ചേച്ചി
നല്ല നീറ്റലുണ്ട്.
അത്യാവശ്യം പൊള്ളിയാണ്.
ഏ
ഉം.
ഓ
ഈ വിരല് മൊത്തം പൊള്ളിയാണ്.
അമ്രി ദാ, അമ്രിക്ക് പൂച്ചണോ? ഏ അത് പോണിക്ക, പോലെ പോലെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതിന് കയ്യുള്ളൂ.
ഇല്ലേ ഇതാ
അതിന്റെ കൈ പൊള്ളിയപ്പോഴേ ഞാൻ പേടിയായാണ്.
അതിനധികം പേടിയായി.
ഇതൊക്കെ
ഉം.
പൂത്തിരി ഇത് കത്തിച്ച.
അത അത കണ്ടേ, അത കണ്ടേ.
അമ്രി കേട്ട് വാ, പിച്ച് കാണിച്ചു വാ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേഗം വാ, വേഗം വാ, ഇങ്ങോട്ട് വാ.
അവിടെ കണ്ടോളൂ. കഴിഞ്ഞേ.
അമ്രിയുടെ അമ്രി ഉള്ളിക്ക് പോയി.
അയ്യേ, പക്ഷേ ഇതന്നില്ലേ ഉമ്മാൻ്റെ ഓടുന്ന് കത്തിച്ചന്നില്ലേ, ഇത് അവിടെ എടുത്തു പോയി നിക്കേനി.
അതിന് അതിന് പേടിയാണ്, അതിന്റെ കയ്യുള്ളൂ.
അതിന്റെ കൈ പൊള്ളിയപ്പോ അതിന് പേടിയായോണ്ട്.
നോക്കട്ടെ ഈശോ, നല്ല നീറ്റലുണ്ട്.
ഉം.
ഈ കൈക്കും ആ മറ്റേ വിരലിന് നല്ല പൊള്ളീനെ.
ഉം, ഇതിന് ചെറുതായിട്ട് ഇതിന് നല്ല പൊള്ളിയാണ്.
അമ്രിക്കുട്ടിക്ക് മൈലാഞ്ചി ഇടാൻ പോവാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക്.
ഉം.
അമ്രി അമ്രിമോൾ ഉറങ്ങാൻ നിന്നാണ്.
എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ മൈലാഞ്ചി ഇടാൻ.
പതുക്കെ പറഞ്ഞിട്ടോ ഉണരണ്ട. സംഗതി ഐശുവാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിലും അതിൻ്റെ രൂപം എടുത്തു കൊടുത്തത് ഞാനാണ്.
ഉം. ആ, എനിക്ക് അറിഞ്ഞൂടാ.
ഇതാട്ടോ മോഡൽ കാണിച്ചു തരാൻ കണ്ടില്ലേ, സൈഡിൽ
ആ മോഡലൊന്നും ആവൂല കേട്ടോ.
അതുപോലെയാണ് അമ്രിനെ ആക്കണേ.
ഉം. ഇപ്പം ആവൂല കാക്കുന്നു. നമ്മുടെ കൈ ഇളക്കുന്നുണ്ട്, നമ്മുടെ നന്നാവൂല കേട്ടോ.
അമ്രി കയ്യൊന്നും ആക്കണില്ല. ഞാൻ ഉമ്മാക്കിട്ട് കൊടുത്ത അത്ര നന്നായിട്ടില്ല.
ഇല്ല.
കുളമാക്കൽ തുടങ്ങിയിട്ടുണ്ട്.
കളിയാ. അങ്ങനെയൊന്നും ഞാൻ കുളമാക്കൂല. കയ്യെന്ന് വെക്കാൻ വിചാരിച്ചു. കുട്ടി
പാവം എൻ്റെ അമ്മിക്കുട്ടി ഇതാ ഉറങ്ങാണ്. നല്ല ഉറക്കിലാട്ടോ.
അല്ലേ?
എന്താണത്?
എത്തേ ചോക്കുമ്പോ എല്ലാം മൈലാഞ്ചി രസമുണ്ടാവും കേട്ടോ. ഏതോ ഒന്നൊക്കെ രസമാവും, ചിലത് കൊളാവും ചെയ്യും. രസമുണ്ടോ? ഇനിയെത്താ
ഇനി നേരെ നടുക്ക് കൂടി ഒരു വര, സൈഡിക്ക് രണ്ട് വര.
വേറല്ല, കുത്തു കുത്ത
അയ്യേ, നേരെ വരയണിയത്.
കുത്തു കുത്ത മനസ്സാ.
ഒരു വര ഇട്ടാള, വരയുള്ള മാതിരിയാ.
അത് കുത്താണേ.
ഉണങ്ങുമ്പോ ഏതായാലും വരാവും.
ഉണങ്ങുമ്പോഴല്ലേ അപ്പം നോക്കാം നമുക്ക്.
കുഴപ്പമില്ല, വേട്ടാ ഉണരുമ്പോത്തിന്
നീ സാധനം വരക്കാൻ എനിക്ക് നിശ്ചയില്ല.
ആർക്കാത്ത മതി.
എങ്ങനെ വരക്കുക?
ഐശ സൂക്ഷിച്ച് നോക്കുക കേട്ടോ. ഇനി അത്രക്ക് ഏറ്റൊന്നും വേണ്ട. ആ ആ ഭാഗത്തേക്ക് അല്ലേ? സെറ്റ്.
അങ്ങനൊക്കെ
അതിൻ്റെ അടിയിൽ തന്നെ കുത്ത് അധികം ഇട്ട് കൊടുക്കും. അതിൻ്റെ കുത്ത് പോയിന്. ആ നടുക്ക് കൂട്ടിയുള്ള വര ഒന്ന് കട്ടി പിടിക്കുക.
അത് നടക്ക് കൂടെ വേറെ ഇല്ല. ഉണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ, സെറ്റായില്ലേ?
ഓക്കെ, സെറ്റ്. കുറച്ചൊക്കെ സെറ്റ്. ഇതാണ് കേട്ടോ ഫോട്ടോ. ഇതാണ് ഞാൻ എടുത്തെടുത്ത ഫോട്ടോ.
അത് ചോക്കുമ്പോ അങ്ങനെ ഉണ്ടാവും, രസാവും.
പക്ഷെ ഇത് ചുവന്നതല്ലല്ലോ.
താങ്കള് എന്നെ കളിയാക്കണം. എനിക്കൊക്കെ പണ്ടില്ലേ ഉമ്മച്ചി, എൻ്റെ ഉമ്മച്ചി മേജിൽ അറിയില്ല കേട്ടോ. ആകെ വരച്ചതില്ലേ, അല്ലെങ്കിൽ ഇതള് വരച്ചാനുള്ള പൂവും പിന്നെ മാങ്ങാച്ചത്ത് പറഞ്ഞ സംഭവം. അത് എൻ്റെ ചെറുപ്പത്തെ മൈലാഞ്ചി.
മാങ്ങാ ചെത്തോ?
അതാ പറയലുമ്മ. അതൊക്കെ സംഭവം എനിക്കറിയില്ല.
സംഗതി കുഴപ്പമില്ല കേട്ടോ ഐശു.
ആരട്ട് കൊടുക്കണേ?
അതിൻ്റെ ഒരു അടുത്തിൻ്റെ അടുത്തിൻ്റെ അടുത്തേക്കൊക്കെ എത്തിയാണ്.
അങ്ങനെയൊക്കെ എത്തുള്ളൂ. ഒട്ടും ഇടാൻ അറിയാത്ത ആളുണ്ടല്ലേ.
നിങ്ങളൊന്നേ
എന്താ പ്രശ്നോ?
അല്ല, നിങ്ങൾ ഈ പിക്ചറ് വെച്ചിട്ട് ഐശു ഇട്ടുകൊടുത്തെന്ന് വെച്ചിട്ട് നിങ്ങൾ ഹൺഡ്രഡിൽ ഔട്ട് ഓഫ് എത്ര കൊടുക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഹൺഡ്രഡിൽ ഹൺഡ്രഡ് തന്നെ കൊടുക്കും.
ആ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനിപ്പോൾ ഒരു ഇതിന് ഇതിന് ഹൺഡ്രഡിൽ ഹൺഡ്രഡ് കൊടുക്കും. ബട്ട് ഇതിന് നമുക്കൊരു ഹൺഡ്രഡിൽ അതുപോലെ ആയിണോ വെച്ചാൽ ഒരു എഴുപതൊക്കെ കൊടുക്കാം അല്ലേ?
നിങ്ങളാണ് എന്റെ കുറേ തെറ്റിച്ചത്. ഓ വലിയൊരാൾ
ഇത് വേഗം ഉണങ്ങുമോ?
വേഗം ഉണങ്ങുന്നില്ല, കുറച്ച് ടൈം എടുക്കും.
ഇത് ഈ തലക്കൽ ഉപ്പിട്ടതാ എൻ്റെ.
ഒപ്പൊന്നുമല്ല.